Maldives എന്ന് പറയുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലുള്ള വളരെ ചെറിയ ദ്വീപുകളുടെ ഒരു ഒരു സമൂഹമാണ്. ഈ നമ്മളിപ്പോൾ Lakshadweep ഇലെ ദ്വീപുകളുമായി പോലും താരതമ്യപ്പെടുത്തുമ്പോൾ വളരെ ചെറിയ ദ്വീപുകളാണ് മാലിദ്വീപിലുള്ളത്. പക്ഷെ അത് ടൂറിസം രംഗത്ത് വളരെ ഒരു പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനായിട്ട് മാറിയിട്ട് കുറേ വർഷങ്ങളായി. എന്നു മുതലാണെന്ന് ചോദിച്ചാൽ ശരിക്കും ഇന്ത്യക്ക് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുകയാണ്. അതിനുശേഷവും കൃത്യമായി ബ്രിട്ടന്റെ സ്വാധീനവും അധീനതയും ഉണ്ടായിരുന്നു മാലിദ്വീപിന്. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ജൂലൈ ഇരുപത്തി അഞ്ചിന് മാത്രമാണ് മാലിദ്വീപിന് ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതിനുശേഷമാണ് ഈ കാണുന്ന ആധുനിക മാലിദ്വീപിന്റെ ചരിത്രം തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ടിൽ ദേശീയ ഹിത പരിശോധനയിലൂടെ മാലിദ്വീപിലുണ്ടായിരുന്ന സുൽത്താൻ ഭരണവും അവസാനിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളൊക്കെ കഴിഞ്ഞ് ഒരുപക്ഷെ എൺപതുകൾക്ക് അപ്പുറമാണ് മാലിദ്വീപിൽ ടൂറിസം സാധ്യതകൾ ഉണ്ടാവുന്നത്. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ഇൻട്രസ്റ്റിംഗ് കാര്യം, മാലിദ്വീപ് അത്രയൊന്നും ഡെവലപ്പ് ഒന്നുമല്ലായിരുന്നു. ഇപ്പോഴും മാലിദ്വീപ് ഡെവലപ്പ് ഒന്നുമല്ല. മാലിദ്വീപിലെ ചില ദ്വീപ് സമൂഹങ്ങൾ അല്ലെങ്കിൽ റിസോർട്ടുകളാണ് ഡെവലപ്പായിട്ട് നമ്മൾ കാണുന്നത്. ജനങ്ങൾ താമസിക്കുന്ന മാലിദ്വീപിലെ പ്രദേശങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ പരിതാപകരമാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ടൂറിസം രംഗത്ത് മാലിദ്വീപ് റിസോർട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ട് അത്ഭുതം സൃഷ്ടിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. പക്ഷേ ഞാൻ എപ്പോഴും ആലോചിക്കുന്ന ഒരു കാര്യം എന്താണെന്നറിയാമോ? ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ രാജ്യമാണ് ഇന്ത്യ. മാലിദ്വീപിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിനാണ് സ്വാതന്ത്ര്യം കിട്ടുന്നത്. അതിനു മുമ്പ് തന്നെ Lakshadweep ഇന്ത്യയുടെ നിയന്ത്രണത്തിലുമുണ്ട്. പോട്ടെ, മാലിദ്വീപ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ്സ് കൊണ്ടുവന്ന് ടൂറിസത്തിന് ഡെവലപ്പ് ചെയ്യാനായിട്ട് ശ്രമിച്ചു തുടങ്ങിയത് കണ്ടിട്ടെങ്കിലും അക്കാലത്ത് ഇന്ത്യൻ ഭരണാധികാരികൾക്ക് തോന്നിയില്ലേ നമ്മുടെ Lakshadweep ഇനെ അതുപോലെ ടൂറിസം സാധ്യതകളിൽ പ്രയോജനപ്പെടുത്തണമെന്ന്, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളെ പ്രയോജനപ്പെടുത്തണമെന്ന്? ചിലപ്പോൾ അവിടുത്തെ പ്രാദേശിക വാസികൾക്ക് എതിർപ്പുണ്ടാകാം. ഏതൊരു പ്രോജക്റ്റ് വരുമ്പോഴും സ്വാഭാവികമായി ജനങ്ങൾക്ക് ആശങ്കയുണ്ടാകും. നമ്മുടെ നാട്ടിലേക്ക് കമ്പ്യൂട്ടർ വന്നപ്പോൾ സമരം ചെയ്ത ഒരു നാടല്ലേ നമ്മുടേത്. ഇന്ന് നമ്മുടെ ഗവൺമെന്റ് സംവിധാനങ്ങൾ അടക്കം പ്രവർത്തിക്കുന്നത് കമ്പ്യൂട്ടറുകളിലൂടെയും ഡിജിറ്റൽ സംവിധാനത്തിലൂടെയുമാണ്. അപ്പോൾ ഒരു പുതിയ ഒരു മാറ്റത്തിനെ ഉൾക്കൊള്ളാൻ സമൂഹങ്ങൾക്ക് എപ്പോഴും ഒരു ബുദ്ധിമുട്ടുണ്ടാകും. രണ്ട് രീതിയിൽ നമുക്ക് അവയെ കൈകാര്യം ചെയ്യാം. ഒന്നാമത്തെ മാർഗം വളരെ നല്ല രീതിയിൽ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്നുകൊണ്ട് ബോധവൽക്കരണം നടത്തി അതിൻ്റെ സാധ്യതകൾ അവരെ ബോധ്യപ്പെടുത്തുക എന്നതാണ്. രണ്ടാമത്, ഒരല്പം ബലം പ്രയോഗിച്ചിട്ടാണെങ്കിലും ജനനന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. കാരണം ഗവൺമെന്റ് ഇന്നത്തെ ജനങ്ങളെക്കുറിച്ച് മാത്രമല്ല, നാളത്തെ രാജ്യത്തെക്കുറിച്ചും വരാൻ പോകുന്ന തലമുറയെക്കുറിച്ചും കൂടി ചിന്തിക്കാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് തന്നെ നാടിന്റെ നന്മയാണെന്ന് ഉത്തമ ബോധ്യമുള്ള കാര്യങ്ങൾക്ക് വേണ്ടി വന്നാൽ അല്പം ബലം പ്രയോഗിച്ചിട്ടൊക്കെ ആണെങ്കിലും ചെയ്യാവുന്നതേ ഉള്ളൂ. അത് മുമ്പ് പല സംഭവങ്ങളിൽ ചെയ്തിട്ടുമുണ്ട്. പിന്നെ പ്രാദേശികമായ ജനവിഭാഗങ്ങൾ, അവരുടെ ജീവിത രീതി, ഭൂപ്രകൃതി, കാലാവസ്ഥ, ആവാസ വ്യവസ്ഥ, ജീവജാലങ്ങൾ ഇവയൊക്കെ ബാധിക്കുമെന്ന ആശങ്കകൾ ചിലപ്പോൾ ഉണ്ടാകാം. പക്ഷെ പ്രകൃതിക്ക് കോട്ടം തട്ടാതെ തന്നെ ടൂറിസം രംഗത്ത് സാധ്യതകൾ ഉണ്ടെന്ന് തെളിയിച്ചിട്ടുണ്ട് മാലിദ്വീപ്. കാരണം മാലിദ്വീപിലെ റിസോർട്ടുകൾ കോൺക്രീറ്റ് കെട്ടിടങ്ങളെക്കാൾ ഉപരി പ്രകൃതിക്ക് കുറെ കൂടി ഇണങ്ങുന്ന തരത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ പല മാതൃകകൾ നമ്മുടെ മുമ്പിൽ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ശരിക്കും നമ്മുടെ ഭരണാധികാരികൾ മാലിദ്വീപ് ഡെവലപ്പ് ചെയ്തതുപോലെ Lakshadweep ഇനെ ഇത്രയും കാലം ഡെവലപ്പ് ചെയ്യാതിരുന്നത്?
Lakshadweep ഇനെ മാത്രമല്ല കേട്ടോ, ഞാൻ പറയാൻ തുടങ്ങിക്കഴിഞ്ഞാലുണ്ടല്ലോ മുൻപുണ്ടായിരുന്ന സർക്കാരുകളെയൊക്കെ നമുക്ക് വലിച്ചു കീറി ഒട്ടിക്കാൻ തോന്നും വിമർശിച്ച്. അങ്ങനെ തോന്നിപ്പോകുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഒൻപതോ പത്തോ വർഷം കൊണ്ട് നരേന്ദ്രമോദിക്ക് ഇത്രയും ചെയ്യാൻ പറ്റുവാണെങ്കിൽ പത്തൊൻപത് വർഷം ഈ രാജ്യം ഭരിച്ചവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. പക്ഷെ ഒരു കുന്തവും ചെയ്തില്ല. എന്നിട്ട് തള്ളിനൊരു കുറവുമില്ല എന്നുള്ളതാണ് സത്യം. വന്നിരുന്ന് തള്ളി മറിക്കുന്ന കാണുമ്പോഴാണ് ഇവിടെ അതുണ്ടാക്കി ഇതുണ്ടാക്കി. നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിന് ശേഷമാണ് പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന ഉണ്ടാവുന്നത്. ആ രാജ്യം ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് എല്ലാവർക്കും അറിയാം. ഇന്ത്യ ഇവിടെ എത്ര മടങ്ങ് അവർക്ക് ഗ്രോത്ത് ഉണ്ടെന്ന് നമുക്കറിയാം. ചൈന എഴുപതുകളിലും എൺപതുകളിലും അവരുടെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾ പോലും മാറ്റിവെച്ചുകൊണ്ട് അവർ ക്യാപിറ്റലിസ്റ്റ് മനോഭാവമുള്ള ഒരു രാജ്യമായിട്ട് മാറുന്ന സമയത്ത് അവരുടെ എക്കണോമി റീഫോം ചെയ്ത സമയത്തും ഇന്ത്യ ഇവിടെ ഇരുന്ന് ഉറങ്ങുകയായിരുന്നു. ആലോചിക്കണം, സോവിയറ്റ് യൂണിയൻ തകരുന്നത് വരെ കാത്തിരിക്കേണ്ടി വന്നു ഇന്ത്യക്ക് ബോധോദയം ഉണ്ടാവാൻ. ഇപ്പോഴും ഇന്ത്യയിലെ പലരും, ഞാനൊരു കോൺഗ്രസ് നേതാവ്, മുൻപ് കെ പി സി സി അധ്യക്ഷനൊക്കെ ആയിരുന്ന ഒരാളാണ്, അദ്ദേഹത്തിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഞാൻ കണ്ടു. അദ്ദേഹം കാരണമാണ് ഉമ്മൻചാണ്ടി സർക്കാർ രണ്ടാം തവണ വീണുപോയത്. മദ്യനിരോധനത്തിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ച ആളാ. മൂപ്പര് മൂപ്പര് വന്നിരുന്ന് പറയാണ് സോഷ്യലിസ്റ്റ് എക്കണോമിയാണ് അത്രേ നമുക്ക് ഇപ്പോഴും നല്ലതെന്ന്. അദ്ദേഹം സോഷ്യലിസ്റ്റ് എക്കണോമി കാരണം ഡെവലപ്പായ ഒരു രാജ്യം കാണിച്ചു തരാൻ പറ്റുമോ? ഈ പറയുന്ന ക്യൂബ പോലുള്ള രാജ്യങ്ങളിലോട്ടൊക്കെ പോയാൽ ഇപ്പോഴും ജാമ്പവാന്റെ കാലത്തെ വണ്ടികൾ പോലുമേ അവിടെ ഉള്ളൂ. കാണാൻ വലിയ വൃത്തിയൊക്കെ ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി ആ രാജ്യത്തിന്റെ സൗകര്യങ്ങളും ആ ഒരു ജനങ്ങളുടെ ജീവിതമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴും നമ്മൾ ഇരുപതാം നൂറ്റാണ്ടിലോ ഏതോ രാജ്യത്ത് പോയതുപോലെ തോന്നും. ഈ നമ്മുടെ ടെക് ട്രാവൽ ഈറ്റ് എന്ന് പറയുന്ന ചാനലിലെ സുജിത് ഭക്തനാണെന്ന് തോന്നുന്നു, അവിടെ പോയിട്ട് പുള്ളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാൻ നല്ല രസമുള്ള രാജ്യമാണ്, പക്ഷെ നമ്മൾ കഴിഞ്ഞ നൂറ്റാണ്ടിൽ പോയതാണെന്നേ ഫീൽ ചെയ്യുള്ളൂ. കാരണം ലോകം മാറിയപ്പോഴും ക്യൂബയൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറയും പോലെ ലോകം മാറുകയാണ്. നമ്മുടെ ഭരണാധികാരികൾ ഉറക്കം നടിച്ചിരുന്നു. കാരണം ഇപ്പോഴാണ് ഇതാ നരേന്ദ്രമോദി വരേണ്ടി വന്നു Lakshadweep ഇലെ ടൂറിസം സാധ്യതകളെ മനസ്സിലാക്കാൻ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ സാധ്യതയെ മനസ്സിലാക്കാൻ. നോക്കണം എന്തു വലിയ ചെയ്ത്താണ് നമ്മുടെ രാജ്യത്തോട് ഇവരൊക്കെ ചെയ്തതെന്ന്. ഇവരെപ്പോഴും അടുത്ത തെരഞ്ഞെടുപ്പിൽ എങ്ങനെ വരാമെന്നേ ചിന്തിച്ചുള്ളൂ. ഈ രാജ്യത്തിനെ കുറിച്ച് ഒരു വിഷനും ഇല്ലാതിരുന്ന ഭരണാധികാരികളാണ് മുൻപുണ്ടായിരുന്നത്. പറയാതിരിക്കാൻ വയ്യ, കോൺഗ്രസ് പാർട്ടിക്ക് അതിൽ വലിയ ഉത്തരവാദിത്വമുണ്ട്. ശരിയാണ്, ഇന്ന് ഇന്ത്യ ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ എന്തോ ചെയ്തു എന്നൊന്നും പറഞ്ഞുകൊണ്ട് വരരുതേ. കാരണം ഇന്ത്യയെക്കാൾ മോശമായിരുന്ന ചൈന പോയ പോക്കും ഇന്ത്യയുടെ വളർച്ചയും എടുത്തു നോക്കിയാൽ നമുക്കറിയാം, ഇന്ത്യയിൽ കാലാകാലങ്ങളായി ഭരിച്ചിരുന്ന കോൺഗ്രസ് ഗവൺമെന്റ് ഫോളോ ചെയ്തിരുന്ന സാമ്പത്തിക ആശയങ്ങളെല്ലാം തന്നെ അനാവശ്യമായതായിരുന്നു. അതിലൊരു മാറ്റമുണ്ടായത് ഒരുപക്ഷെ കോൺഗ്രസ് ചെയ്തു വെച്ച ആ കൊടിയ ഒരു അബദ്ധം അത് തിരുത്തിയത് ഒരു കോൺഗ്രസ് ലീഡർ ആണെന്ന് മാത്രം, നരസിംഹറാവു. ഇല്ലായിരുന്നെങ്കിലുള്ള അവസ്ഥയോ, വീണ്ടും ഒരു പത്ത് വർഷം കൂടെ നമ്മൾ വൈകിയനെ. ഇപ്പൊ നമ്മൾ വലിയ അഭിമാനത്തോടു കൂടി ഇന്ത്യയിലെ മെഗാ പ്രോജക്റ്റുകളെ കുറിച്ച് പറയുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ കാര്യങ്ങൾ പലതും ചൈന എൺപതുകളിലും തൊണ്ണൂറുകളിലും ഒക്കെ ചെയ്ത കാര്യങ്ങളാണ്. അന്ന് പോലും ഇതൊന്നും കാണാൻ നമ്മുടെ ഭരണാധികാരികൾക്ക് കണ്ണില്ലായിരുന്നു. തൊട്ടടുത്ത രാജ്യത്തുണ്ടാവുന്ന ഡെവലപ്മെന്റ്സ് നിക്ഷേപകരെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഒന്നും നോക്കൂ, നമ്മുടെ കേരളത്തിലൂടെ പോകുന്നതാണ് എൻ എച്ച് അറുപത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയ ഒരു രാജ്യത്തിന് എൻ എച്ച് അറുപത്തി ആറ്, നമ്മുടെ നാഷണൽ ഹൈവേ, നമ്മുടെ കേരളത്തിലൂടെ പോകുന്ന നാഷണൽ ഹൈവേ ഡെവലപ്പ് ചെയ്യാനായിട്ട് രണ്ടായിരത്തി പതിനാലിൽ ഒരു modi വരേണ്ടി വന്നോ എന്നതാണ് ചോദ്യം.
എന്തൊരു ദുരന്തമാണെന്ന് നോക്കൂ. രണ്ടായിരത്തി പതിനാലിന് ശേഷമല്ലേ നമ്മുടെ ഈ ഹൈവേയുടെ നിർമ്മാണം സിക്സ് ലൈൻസ് ഒക്കെ ആയിട്ട് നടക്കുന്നത്. എനിക്കറിയാം അതിനു മുമ്പ് ആ ഹൈവേ എങ്ങനെയായിരുന്നു എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത്രയും കാലം ഉറങ്ങുകയായിരുന്നു നമ്മുടെ ഭരണകൂടം. modi കാണിച്ചു കൊടുക്കുകയാണ് എങ്ങനെയാണ് ഭരിക്കേണ്ടതെന്ന്. പത്ത് വർഷം കൊണ്ട് ആ വ്യക്തിയുടെ ആ കാലയളവിൽ ഉണ്ടാവുന്ന ഗ്രോത്ത് കണ്ടിട്ട്, അതിന് അദ്ദേഹത്തിന്റെ ആ ഒരു എഫേർട്ടിനെ കണ്ടിട്ട് അതിനെതിരെ മിണ്ടാതിരിക്കുന്നതാണ് നമ്മളൊക്കെ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. എന്നിട്ട് ചാനൽ ചർച്ചകളിലടക്കം വന്നിരുന്ന് അങ്ങോട്ട് തള്ളി മറിക്കുകയാണ് കോൺഗ്രസിന്റെ അടക്കം നേതാക്കൾ. നിങ്ങൾക്കൊരു യോഗ്യതയുമില്ല കേട്ടോ അത് പറയാൻ. സത്യം പറയാലോ, ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ സ്ട്രാറ്റജിക് ഇമ്പോർട്ടൻസ് മനസ്സിലാക്കാൻ കഴിയാത്തൊരു ഒരു ഭരണകൂടങ്ങളായിരുന്നു നിങ്ങളുടേത്. കാരണം ആൻഡമാൻ നിക്കോബാറിന്റെ മൂക്കിന്റെ തുമ്പത്ത് കിടക്കുന്ന മലേഷ്യയും സിംഗപ്പൂരും ഒക്കെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നഗരങ്ങളും രാജ്യങ്ങളുമായിട്ടൊക്കെ ഡെവലപ്പ് ആയപ്പോഴും ആൻഡമാൻ നിക്കോബാർ ഇപ്പോഴും മറ്റേ അഞ്ചാം നൂറ്റാണ്ടിന്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഒരു ഗ്രോത്തുമില്ല. അവിടെയുള്ള ജീവജാലങ്ങൾ, പ്രകൃതി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ അവിടെ ഉണ്ടാവേണ്ട സ്വാഭാവികമായ എക്കണോമിക് ഗ്രോത്തിനെ എക്കാലവും നമ്മൾ അനാവശ്യമായ ന്യായങ്ങൾ നിരത്തി തടഞ്ഞപ്പോൾ തൊട്ടടുത്ത് കിടന്ന രാജ്യങ്ങൾ അത്യാവശ്യം അവരുടെ ഈ പറയുന്ന ജൈവ വൈവിധ്യവും ഭൂപ്രകൃതിയും ഒന്നും ബാധിക്കാതെ അത് നിലനിർത്തിക്കൊണ്ട് തന്നെ ഡെവലപ്പ് ആവുകയാണ് ഉണ്ടായത്. സിംഗപ്പൂരും മലേഷ്യയും ഒക്കെ ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടുകൾ ഉണ്ടാക്കിയ സമയത്ത് ഇന്ത്യയിലെ ഗവൺമെന്റുകൾ ഉറക്കമായിരുന്നു. ആലോചിച്ച് നോക്കണം, ഇപ്പോഴും നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ് അവിടെ ഒരു ഈ പറയുന്ന ട്രാൻസ്ഷിപ്മെന്റ് പോർട്ടിന്റെ ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത്തരം ഒരു പ്രോജക്റ്റിന് ഇനിഷ്യേറ്റീവ് എടുക്കേണ്ടി വന്നത്. ഒരു മദർ പോർട്ട് ഇന്ത്യക്കില്ല എന്ന് പറഞ്ഞാൽ ലജ്ജാകരമല്ലേ? പത്തൊൻപത് അറുപത് വർഷമൊക്കെ ഇന്ത്യ ഭരിച്ച ഒരു പാർട്ടി ഉണ്ടെന്ന് പറയുമ്പോൾ ലജ്ജാകരമല്ലേ? വിഴിഞ്ഞം പ്രോജക്റ്റ് നരേന്ദ്രമോദി വന്നതിന് ശേഷം മാത്രം യാഥാർത്ഥ്യമായി. മോദിയുടേതുപോലെ തന്നെ മുൻപ് പത്ത് വർഷം തുടർച്ചയായിട്ട് കോൺഗ്രസ് ഇന്ത്യ ഭരിച്ചല്ലോ. ആ കാലയളവിൽ ഒരു തവണയെങ്കിലും കേരളത്തിൽ കോൺഗ്രസ് പാർട്ടിയാണല്ലോ അധികാരത്തിലിരുന്നത്. അപ്പോഴെങ്കിലും, അറ്റ്ലീസ്റ്റ് അപ്പോഴെങ്കിലും എന്തുകൊണ്ടാണ് വിഴിഞ്ഞം പ്രോജക്റ്റ് സാധ്യമാക്കാൻ കഴിയാതെ പോയത്? അതിനും നരേന്ദ്രമോദി വരേണ്ടി വന്നു. ഇന്ത്യയിലുള്ള മെഗാ പ്രോജക്റ്റുകൾ, രാജ്യത്തിന് ഗുണകരമായിട്ടുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള മെഗാ പ്രോജക്റ്റുകൾ ഓൾമോസ്റ്റ് എല്ലാം ഇപ്പോൾ യാഥാർത്ഥ്യമാക്കുന്നത് നരേന്ദ്രമോദിയുടെ കാലത്താണ്. വെറും ഒൻപത് പത്ത് വർഷം കൊണ്ട്. സത്യം പറയാലോ, ഈ നരേന്ദ്രമോദി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആയിരുന്നുവെങ്കിൽ ഇന്ത്യ ഇന്ന് എവിടെ എത്തേണ്ടതായിരുന്നു? മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.